നമസ്കാരം. കയറ്റുമതി മേഖലയെക്കുറിച്ചുള്ള രണ്ട് റിപ്പോർട്ടുകളോടെ ഇന്നത്തെ സെയിലിംഗ് കമൻട്രി ആരംഭിക്കാം. ഒന്ന്, യൂറോപ്യൻ യൂണിയൻ നമുക്ക് തരുന്ന സാധ്യതകളാണ്. വളരെ ഗൗരവമായി പഠിക്കേണ്ട വിഷയമാണ് യൂറോപ്പും ഇന്ത്യയുമായിട്ടുള്ള FTA. രണ്ടാമത്, വാഹന നിർമ്മാണ മേഖലയിൽ ഇന്ത്യയുടെ മേൽക്കൈ എങ്ങനെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താം. തുടർന്നുള്ള റിപ്പോർട്ടുകളിലോട്ട് നമുക്ക് കടക്കാം. നമ്മുടെ പദ്ധതി പൂർത്തീകരണത്തിലോട്ട് അടുക്കുംതോറും നമ്മൾ വളരെ ഗൗരവത്തിൽ പഠിക്കേണ്ട വിഷയങ്ങളാണ് FTA, free trade agreements. നമ്മൾ ഓസ്ട്രേലിയയുടെ എഗ്രിമെൻറ്റിനെ കുറിച്ച് കുറേയൊക്കെ മനസ്സിലാക്കി. ഒമാൻ, UAE, ഇപ്പോൾ ഇതാ യൂറോപ്യൻ യൂണിയൻ. കുറേ നാളായിട്ട് യൂറോപ്യൻ യൂണിയനുമായിട്ട് ചർച്ച നടക്കുകയാണ് ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റിൻ്റെ കാര്യത്തിൽ. 2007 തുടങ്ങിയതാണ് ചർച്ച. 2013 കൂടി ആ ചർച്ച നിർത്തിവെച്ചു. പിന്നീട് 2022 അത് വീണ്ടും റെസ്യൂം ചെയ്തിട്ടുണ്ട്. 16.6 ട്രില്യണാണ് യൂറോപ്യൻ യൂണിയനിൽ പെടുന്ന 27 രാജ്യങ്ങളുടെ GDP. അപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ GDP 3.5, 3.7, 4 നിൽക്കുമ്പോൾ 16 എന്ന് പറയുമ്പോൾ എത്ര ഇരട്ടിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത്രയും വലിയ വ്യാപാര സാധ്യതയുള്ള യൂറോപ്യൻ യൂണിയനിൽ ഈ ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റിൽ എന്തൊക്കെ സാധ്യതകളുണ്ട് എന്ന് നമ്മൾ വളരെ ഗൗരവമായി വളരെ ജാഗ്രതയോടെ പഠിക്കേണ്ടതാണ്. 2022-23 135 ബില്യൺ ആയിരുന്നു ഒരു പൊട്ടൻഷ്യൽ എസ്റ്റിമേറ്റഡ് ട്രേഡ്. പക്ഷെ അത്രയും എത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ആ ട്രേഡ് ഈ ഫ്രീ ട്രേഡ് എഗ്രിമെൻ്റ് വരുന്നതോടുകൂടി ഇനിയും കൂടും. അപ്പോൾ നമ്മൾ പ്രധാനമായും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, കേരളത്തിൽ നിന്നുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കണം. ഇപ്പോൾ പ്രധാനമായിട്ടും ടെക്സ്റ്റൈലൊക്കെയാണ് പോകുന്നത്. അവരിങ്ങോട്ട് ഇറക്കാൻ ശ്രമിക്കുന്നത്, ഇങ്ങോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് ഓട്ടോമൊബൈൽ, ഡയറി, ഓസ്ട്രേലിയ പോലെ വൈൻ, സ്പിരിറ്റ്സ് ഒക്കെയാണ്. ഇവിടെ നിന്ന് അഗ്രികൾച്ചർ പ്രൊഡ്യൂസ് ആയിരിക്കും കൂടുതൽ പോകാൻ നമുക്ക് സാധ്യതയുള്ളത്. അത് നമ്മൾ മനസ്സിലാക്കി ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റിനെ കൃത്യമായി ഫോളോ ചെയ്താൽ നമുക്കൊരു വലിയ മാർക്കറ്റ്, ഡയറക്റ്റ് ഡെലിവറി, നമ്മുടെ റോട്ടർഡാം പോർട്ട്, ഹാംബർഗ്, UK പോർട്ടുകൾ, നമ്മുടെ ബെൽജിയത്തിലെ ആൻഡ്വേർപ്പ് തുടങ്ങിയ പോർട്ടുകൾ ഡയറക്റ്റ് കോൾ ചെയ്യപ്പെടാവുന്നതാണ്. വിഴിഞ്ഞത്തുനിന്ന് ഡയറക്റ്റായിട്ട് ഷിപ്സ് കോൾ ചെയ്യാൻ സാധ്യതയല്ല, എല്ലാ പോസിബിലിറ്റീസുമുള്ള പോർട്ടുകളാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഡയറക്റ്റ് വിഴിഞ്ഞം യൂറോപ്പ് വരുമ്പോഴത്തേക്കും നമുക്ക് നേരിട്ട് സാധനങ്ങൾ അയക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് നമ്മൾ വളരെ കരുതലോടെ, വളരെ താല്പര്യത്തോടെ യൂറോപ്യൻ യൂണിയൻ FTA പഠിക്കണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് സെയിലിംഗ് കമൻട്രിക്ക് ഈ റിപ്പോർട്ടിലൂടെ മുന്നോട്ട് വയ്ക്കാനുള്ളത്.
ഇന്നലെ ട്രാക്ക് ചെയ്ത കൂട്ടത്തിൽ രണ്ട് വെഹിക്കിൾ കാരിയർ, കാർ കാരിയർ, നമ്മൾ CEU പഠിച്ചല്ലോ, കാർ ഈക്വലൻ്റ് യൂണിറ്റ്, TU പോലെ കാർ ഈക്വലൻ്റ് യൂണിറ്റ്, അങ്ങനെയുള്ള കാറുകൾ കയറ്റി പോകുന്ന രണ്ട് കപ്പലുകൾ. ഒന്ന് പ്രൊമിത്യൂസ് ലീഡർ. ഗ്രീക്ക് പുരാണത്തിലെ പ്രൊമിത്യൂസിനെ കുറിച്ച് വളരെ പ്രശസ്തമാണ് എല്ലാവർക്കും. Stealing fire from Olympian gods and giving it to humanity on the form of technology, knowledge and more generally civilization. ഒരു വലിയ ഹ്യൂമാനിറ്റിക്ക് വേണ്ടി, മാനവരാശിക്ക് വേണ്ടി ധീരമായൊരു കൃത്യം നിർവഹിച്ച ഒരു ദേവനായിട്ടാണ് പ്രൊമത്യൂസിനെ കണക്കാക്കുന്നത്. നമ്മളും ഈ രാജ്യത്തിനു വേണ്ടി, ഇന്ത്യ മഹാരാജ്യത്തിനു വേണ്ടി വിഴിഞ്ഞം പദ്ധതിയിലൂടെ വലിയ ഒരു കാര്യം ചെയ്യുന്നു. പ്രൊമത്യൂസിനെ പോലെയൊന്നുമല്ല, പക്ഷേ ദരിദ്ര പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന ബഹുഭൂരിപക്ഷം 80 കോടി ജനതയ്ക്ക് 2028 വരെ സൗജന്യമായി ഓരോ മാസവും 5 കിലോ അരി നൽകുമെന്ന് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ 2028 വരെയും ദാരിദ്ര്യം ഇന്ത്യയിൽ നിന്ന് മാറില്ല എന്ന് മുൻകൂർ ജാമ്യം എടുക്കുന്നതാണോ എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. ഈ ദാരിദ്ര്യം എത്ര വേഗം മാറ്റാൻ പറ്റും, ഇന്ത്യയുടെ സാമ്പത്തിക വിമോചനത്തിന് വേണ്ടി വിഴിഞ്ഞം പദ്ധതി എത്രത്തോളം പ്രയോജനം ചെയ്യും എന്നുള്ളതൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി. ആ പ്രൊമിത്യൂസ് ലീഡർ പോയതിന് പിന്നാലെ നോർത്തേൺ ഹൈവേ എന്ന് പറയുന്ന ഒരു കപ്പൽ, ആ കാർ കാരിയർ വരുന്നത് നഗയോക്കോ, ജപ്പാൻ. അവിടെ നിന്ന് സൊഹർ, ഒമാനിലെ സൊഹറിലോട്ട് പോവുകയാണ്, കാറുകളും കൊണ്ട് പോവുകയാണ്. ഇപ്പം ജപ്പാനിൽ നിന്നാകുമ്പോൾ നമുക്കറിയാമല്ലോ ഏത് തരം കാറുകളായിരിക്കും അതിനകത്ത് പോകുന്നത്. ഏകദേശം ഒരു 6000 6500 നോട്ടിക്കൽ മൈൽ ദൂരമുണ്ടാകും കപ്പൽ യാത്ര. അപ്പം ഞാൻ ആലോചിച്ചത്, സെയിലിംഗ് കമൻട്രിയിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം, ഇന്ത്യ ഓട്ടോമൊബൈൽ രംഗത്ത് വലിയ കുതിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റെല്ലാ രാജ്യങ്ങളും ഉൽപാദനത്തിലും അതിൻ്റെ വാങ്ങലിലും പിന്നോട്ട് പോകുമ്പോൾ ഇന്ത്യ വലിയ കുതിപ്പാണ് ഈ ദിവസങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 10 രാജ്യങ്ങളുടെ കണക്കുണ്ട് നമ്മുടെ കയ്യിൽ. 10 രാജ്യങ്ങളിൽ ചൈനയും അമേരിക്കയും, ചൈന 2% മുന്നോട്ട് പോയി, അമേരിക്ക 9% പിന്നോട്ട് പോയി. മറ്റ് 7 രാജ്യങ്ങളും വളരെയധികം പിന്നോട്ട് പോയി കാർ ഉൽപ്പാദനത്തിലും കാറിൻ്റെ വിപണനത്തിലും. ഇന്ത്യ 36% ഗ്രോത്ത് നേടി. 2019 നിന്ന് 2023 36% ഇന്ത്യയുടെ ഗ്രോത്ത്. ഇന്ത്യ മാത്രമാണ് ഇത്രയും ഗ്രോത്ത് വരുത്തിയതെന്ന് ഈ പഠനം പറയുന്നുണ്ട്. 4.8 മില്യൺ, 48 ലക്ഷം കാറുകളാണ് 2019 നിന്ന് 2023 കൂടിയിട്ടുള്ളത്.
Covid, chip crisis, Ukrainian war ഇവയൊക്കെയാണ് മറ്റു രാജ്യങ്ങളുടെ ഓട്ടോമൊബൈൽ രംഗത്തെ പിന്നോട്ടടിച്ചതെങ്കിൽ ഇന്ത്യ വളരെ വ്യത്യസ്തമായി മുന്നോട്ട് പോകുന്നതാണ് പഠനത്തിൽ കാണുന്നത്. While everyone is growing, they are not outgrowing the pre COVID year. India is in a fortunate position. It bounced back quickly and has been on track ever since. 2019 തകർച്ചയ്ക്ക് ഈ നമ്മുടെ എല്ലാവരുടെയും, എല്ലാ ലോകം മുഴുവനുമുള്ള കോവിഡ് തകർച്ച മാർക്കറ്റിനെ പിടിച്ചു കുലുക്കിയ ആ അവസ്ഥയിൽ നിന്ന് ഇന്ത്യ ബൗൺസ് ബാക്ക് ചെയ്തു എന്നാണ്. ഇന്ത്യ വളരെ പെട്ടെന്ന് അത്തരം പ്രശ്നങ്ങളെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോയി. കാറുകളുടെ ഉൽപ്പാദനത്തിൽ നമ്മൾ സാമ്പത്തിക പിന്നോക്കാവസ്ഥയുള്ളവരെ കുറിച്ചല്ല, കാറുകൾ വാങ്ങാൻ കഴിയുന്ന ആളുകൾ ആരാണ്? മിഡിൽ ക്ലാസ്സാണ്. ആ മിഡിൽ ക്ലാസ്സിൻ്റെ കാര്യത്തിൽ വലിയ കുതിപ്പ് ഇന്ത്യ നടത്തിയിട്ടുണ്ട് എന്നാണ് ഈ പഠനം പറയുന്നത്. India had an advantage as the content of chips in India manufactured vehicles. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന കാറുകളിൽ ലോകം മുഴുവൻ ഈ ചിപ്പിൻ്റെ കാര്യത്തിലൊക്കെ വലിയ ക്രൈസിസ് ഉണ്ടായെങ്കിൽ, സെമി കണ്ടക്ടർ ഇൻഡസ്ട്രിയൽ ക്രൈസിസ് ഉണ്ടായപ്പോൾ ഇന്ത്യ എന്തുകൊണ്ട് ബാധിച്ചില്ല എന്നുള്ളത്, ഇന്ത്യയിൽ അത്തരം ഒരുപാട് സെമി കണ്ടക്ടർ ചിപ്പുകൾ ഉപയോഗിക്കുന്ന വാഹനങ്ങളല്ല ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് സപ്ലൈ ചെയിനിലുണ്ടായ ആ ക്രൈസിസ് ഇന്ത്യയെ കാര്യമായിട്ട് ബാധിച്ചില്ല. Vehicles were lower as compared to US and Europe. അമേരിക്കയിലും യൂറോപ്പിലൊക്കെ ഉപയോഗിക്കുന്ന കാറുകളിൽ വേണ്ടി വരുന്ന സെമി കണ്ടക്ടർ ചിപ്പുകൾ അത്രയും തന്നെ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന കാറുകളിൽ വേണ്ടാതെ വന്നതുകൊണ്ടാണ് ആ ക്രൈസിസിനെ ഇന്ത്യ അതിജീവിച്ചത്. അപ്പോൾ ഒരു വലിയ മാർക്കറ്റ് നമ്മുടെ മുമ്പിലുണ്ട്. ഇന്ത്യ വലിയ മുന്നേറ്റം നടത്തി. 88.5 മില്യൺ 2024 അടുത്ത വർഷം ഗ്ലോബൽ ഓട്ടോ സെയിൽസ് 88 അല്ലെങ്കിൽ 88.5 മില്യൺ, 8 കോടി 85 ലക്ഷം കാറുകൾ ലോകം മുഴുവൻ വേണ്ടിവരും. ഈ ഒരു കണക്കാണ് നമ്മുടെ നഗയോ കോ എന്ന് പറയുന്ന ജപ്പാനിലെ പ്രദേശത്തു നിന്നും ഈ 6000 കിലോമീറ്റർ, 6000 നോട്ടിക്കൽ മൈൽ സഞ്ചരിച്ച് കാറുകൾ സൊഹർ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളിൽ കൊണ്ടുപോകേണ്ട കാര്യമുണ്ടോ? ഇന്ത്യയുടെ ഈ പ്രത്യേകത, ഇന്ത്യയുടെ കുതിപ്പ്, ഇന്ത്യയുടെ അഡ്വാൻറ്റേജസ് ഇതെല്ലാം ഉപയോഗപ്പെടുത്തി ജപ്പാനിലെ ഉൽപ്പാദനം ഇന്ത്യയിലോട്ട് കൊണ്ടുവരാൻ ആരെങ്കിലും ശ്രമിക്കുമോ? vizhinjam തുറമുഖത്തിൻ്റെ കോണ്ടെക്സ്റ്റിൽ കയറ്റുമതിയുടെ സൗകര്യങ്ങൾ ഫലപ്രദമായി മാർക്കറ്റ് ചെയ്തുകൊണ്ട് ഇത്രയും ദൂരെ നിന്ന് കാറുകൾ കപ്പലിലൂടെ കയറ്റി സഞ്ചരിച്ച് എൻ മാർക്കറ്റിൽ, ഡെസ്റ്റിനേഷൻ മാർക്കറ്റിൽ എത്തിക്കുന്നതിന് പകരം ഇന്ത്യ പോലുള്ള, സൗത്ത് ഇന്ത്യ പോലുള്ള, ഈ ചെന്നൈയെക്കുറിച്ച് പറയാവുന്നത് ഏറ്റവും ഓട്ടോമൊബൈൽ രംഗത്ത് ഒരു വലിയ കുതിപ്പാണ് ചെന്നൈയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, തമിഴ്നാട്ടിൽ നടക്കുന്നത്. അപ്പോൾ അവിടെയുള്ള ആ സൗകര്യങ്ങൾ മാർക്കറ്റ് ചെയ്തുകൊണ്ട്, vizhinjam പോർട്ടും മാർക്കറ്റ് ചെയ്തുകൊണ്ട് എന്തുകൊണ്ട് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയുടെ ഒരു കുതിപ്പിലേക്ക് ഇന്ത്യക്ക് കടന്നുകൂടാ എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിലൂടെ പറയാൻ ശ്രമിക്കുന്നത്.
Sailing commentary ആരംഭിച്ച ഒരു മത്സരം അത് വെറുതെ ഒരു സമ്മാനം നേടാനോ ഒരു കൗതുകത്തിനോ വേണ്ടി മാത്രമല്ല. ഒരു ഉത്തരം ഒരു പ്രേക്ഷകൻ അയച്ചു തന്നു. തീയതിയൊക്കെ വളരെ വളരെ കൃത്യമായി ആലോചിച്ചൊരു തീയതിയാണ് പറഞ്ഞത്. പക്ഷെ കപ്പലിൻ്റെ പേര് പറഞ്ഞപ്പോൾ Mediterranean shipping company MSC എന്നൊക്കെ കൃത്യമായി പറയുന്നു. അപ്പോൾ നല്ല ധാരണയുള്ളൊരു പ്രേക്ഷകനാണ്, കപ്പൽ മേഖലയുമായി ബന്ധപ്പെട്ട് ധാരണയുള്ള ആളാണ്. പക്ഷെ ഉത്തരം പറഞ്ഞത് ഒരു മോസ്കോ മേസ്ക് എന്ന് പറയുന്നൊരു കപ്പലാണ്. ഇത് നേരത്തെ പറയുന്നത് കൊണ്ട് അപാകതയൊന്നുമില്ല. എങ്ങനെയാണ് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിക്ക് മേസ്കിൻ്റെ ഒരു കപ്പൽ സ്വന്തമാവുക? അപ്പോൾ ഒരു പൊരുത്തക്കേടുണ്ട്. ഒന്നുകിൽ അത് സെയിലിംഗ് കമൻട്രിയെ കളിയാക്കാൻ വേണ്ടി തന്ന മറുപടിയായിരിക്കാം, ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തോ പിഴവ് പറ്റിയതാവാം. ഞാനിത് എടുത്ത് പറയാൻ കാരണം അദ്ദേഹത്തിൻ്റെ പേരൊന്നും പറയുന്നില്ല. നമ്മൾ വളരെ ഗൗരവമായിട്ട് ഈ വിഷയം പഠിക്കുവാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു മത്സരം വെച്ചിരിക്കുന്നത്. കപ്പലുകൾ ഏതൊക്കെയാണ്, ഏതൊക്കെ കമ്പനികളുടേതാണ് കപ്പലുകൾ. വേറൊരു മറുപടി വന്നത് ഷെൻഹുവയാണ്. കണ്ടെയ്നർ കപ്പലെന്ന് പറഞ്ഞ് ഇവിടെ വരാൻ പോകുന്നത് ഷെൻഹുവ എന്നാണ് ഒരു ഉത്തരം തന്നിരിക്കുന്നത്. അപ്പം നമ്മൾ വളരെ കാഷ്വലായിട്ടാണ് നമ്മുടെ കാര്യങ്ങൾ പഠിക്കുന്നത്, മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഒരു തമാശയ്ക്ക് വേണ്ടിയാണ് പറയുന്നുണ്ടെങ്കിൽ ഇത് തമാശയായിട്ട് തന്നെ ഈ മറുപടിയും കണ്ടാൽ മതി. അതല്ല ഗൗരവത്തിലാണ് ഈ മറുപടികൾ തന്നതെങ്കിൽ നമ്മുടെ അറിവ് കുറച്ചുകൂടി പരിശോധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മേഖലയിൽ നിന്ന് മാത്രമല്ല സമൂഹത്തിൽ നിന്ന് തന്നെ നമ്മൾ പിന്തള്ളപ്പെട്ടു പോകും. സെയിലിംഗ് കമൻട്രിയുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Signing off, Elias John.
29 and I find myself wondering what did happen to the last 10. I ran away with my life, fast forward, never turn back again. It's kind of funny that the more we pass time, the more we need to set them rewind. And 19 was the year I had to leave you, but now I'm seeing all the signs. Is this really happening? I can't believe it's true. I'm just as surprised as you. Is this really happening? I can't be too sure, but one day I'll be yours again.